ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി വെള്ളച്ചാട്ടങ്ങളുടെയൊക്കെ വീഡിയോ കാണുന്നത് മൂലം ഒത്തിരി പേര് പ്രത്യേകിച്ച് അവിടേക്കൊക്കെ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന് എടുക്കുവാനും സെൽഫി എടുക്കുവാനും വെള്ളത്തിലേക്ക് ചാടുവാനും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയിൽ നിന്നുള്ള ഫോട്ടോ എടുക്കുവാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വെക്കുക. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്ന് അവധിക്ക് വരുന്ന, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ അവധി സമയമായതിനാൽ അവധിക്ക് വരുന്ന സമയമാണ്. അവരൊന്ന് ഉല്ലസിക്കാൻ ഒരു ഔട്ടിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ചില മാർഗങ്ങളായിരിക്കും ഈ വെള്ളച്ചാട്ടം അങ്ങനെയുള്ളിടമൊക്കെ. പക്ഷേ അവിടേക്ക് പോകുമ്പോഴും അവിടെ നിന്ന് സെൽഫി എടുക്കുമ്പോഴും അതിനു മുന്നേ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. പ്രയോജനപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you. വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് പാറയിൽ ജൂലൈ മാസത്തോടെ പായൽ വളരുന്നതാണ്. പച്ച കളറായി തോന്നുന്ന പാറയിൽ പ്രത്യേകം ചവിട്ടരുത്. തെന്നുകയും വീണാൽ കൈകുത്താനുള്ള സമയം പോലും നമുക്ക് കിട്ടിയെന്ന് വരില്ല.
എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം.
വെള്ളച്ചാട്ടത്തിനടിയിൽ കൈവിരിച്ച് നിൽക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. ഓരോ വെള്ളച്ചാട്ടവും ആരംഭിക്കുന്നത് അകലെ കാട്ടിൽ നിന്നാണ്.
അതെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്യുന്നു.
അങ്ങനെ വരുന്ന തോട്ടിലൂടെ കല്ലോ മരത്തടിയോ ചത്ത മൃഗങ്ങളോ ഒഴുകി വരാം. വെള്ളച്ചാട്ടത്തിനടിയിൽ നിൽക്കുന്ന നമുക്ക് അത് കാണാനാവുകയുമില്ല. ദൂരെ നിൽക്കുന്നവർ വിളിച്ചു പറഞ്ഞാൽ പോലും വെള്ളച്ചാട്ടത്തിൻ്റെ ഇരമ്പൽ മൂലം നമുക്ക് കേൾക്കാനാവുകയുമില്ല. നമ്മൾ നിൽക്കുന്നിടത്ത് വെയിലും നല്ല കാലാവസ്ഥയുമാണെങ്കിൽ പോലും ദൂരെ കാടിനുള്ളിൽ പെയ്യുന്ന മഴ മൂലം പെട്ടെന്ന് മലവെള്ളം ഇരച്ചെത്താം. ഓടി മാറാൻ നമുക്ക് കഴിഞ്ഞില്ലെന്ന് വരും.
ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഒരു വാട്ടർഫോൾ.
പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ നമ്മൾ ഇറങ്ങരുത്. പരിചയമില്ലാത്ത ജലാശയത്തിൽ ഇറങ്ങുമ്പോൾ ആഴം, വെള്ളത്തിനടിയിലെ പാറ, മരക്കുറ്റികൾ എന്നിവ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് എടുത്ത് ചാടാവൂ.
ഭയങ്കര ശക്തമായ ഈ വെള്ളച്ചാട്ടം. അവിടെ റെയിൻബോയെ നിങ്ങൾക്ക് കാണാം.
ഒഴുക്കുള്ള സമയങ്ങളിൽ വെള്ളത്തിനോട് ചേർന്ന് നിന്നുള്ള സെൽഫികൾ ഒഴിവാക്കണം.
വിനോദ സഞ്ചാരികളുടെ ഒരു പ്രവാഹം തന്നെയാണ്.
തിട്ടയിടിയാൻ നമ്മ അതിന് സാധ്യതയുണ്ട്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നീന്തൽ അറിയാത്ത ഒരാൾ വെള്ളത്തിലകപ്പെട്ടാൽ പുറകിൽ നിന്ന് മുടിയിലോ ഷർട്ടിലോ പിടിക്കുക.
കാടും കാട്ടിലെ വൃക്ഷങ്ങളുടെ വള്ളികളാണ് തൂങ്ങിക്കിടക്കുന്നത്.
മുന്നിൽ നിന്ന് പിടിക്കുവാനും നോക്കരുത്.
നല്ല പാറ, പാറക്കിടയ്ക്കൊക്കെ നമുക്ക് വന്നിരിക്കാം.
വെള്ളത്തിൽ വീണയാൾക്ക് കമ്പ്, തുണി എന്നിവ നീട്ടിക്കൊടുക്കാനായാൽ അതാണ് ഏറ്റവും ഉത്തമം.
അങ്ങനെ ഒരു കിടിലൻ വൈബ് ഈ ഒരു ലൊക്കേഷൻ.
ഒഴുക്കിൽപ്പെട്ടാൽ കരയിലേക്ക് നീന്തിക്കയറാൻ ശ്രമിക്കാതെ വെറുതെ പൊങ്ങിക്കിടക്കുക. നമ്മുടെ പുഴകൾ ധാരാളം വെള്ളവും തിരവും ഉള്ളതാണ്. നമ്മൾ കരയ്ക്ക് അടുക്കുന്നിടത്തോളം നമ്മൾ ആ രീതിയിൽ തന്നെ തുടരുവാൻ ശ്രമിക്കുക. എല്ലാത്തിലുമുപരി നമ്മുടെ മുന്നറിയിപ്പ് ബോർഡുകൾ, പരിസരവാസികളുടെ മുന്നറിയിപ്പ്, ഇവ നമ്മൾ അവഗണിക്കരുത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവിടെ ഉള്ള മുന്നറിയിപ്പ് ബോർഡുകൾ നമ്മൾ ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ അവിടെയുള്ള പരിസരവാസികളുമായിട്ട് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുക. അവിടുത്തെ ആഴം, അവിടുത്തെ വൈബ് എന്താണെന്ന് മനസ്സിലാക്കുക. പരിചയസമ്പന്നരായ ഒരു ഗൈഡ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ആ ഗൈഡിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കാവൂ. അപ്പോൾ ഈ ഒരു അവധിക്കാലം അല്ലെങ്കിൽ മഴയത്ത് നമ്മൾ വെള്ളച്ചാട്ടം കാണുവാനും ഉല്ലസിക്കാനും ഒക്കെ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് ഒത്തിരി വലിയൊരു അപകടം ഒഴിവാക്കാനായിട്ട് പറ്റും. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.